Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
രൂക്ഷമായ കാട്ടുപന്നി ശല്യം, നട്ടം തിരിഞ്ഞ് പൊതുജനങ്ങൾ.
കാട്ടുപന്നികൾ നിരത്തുകളും കൃഷിയിടങ്ങളും വിളയാട്ടു കേന്ദ്രങ്ങളാക്കുമ്പോൾ പൊതുജനം സങ്കടക്കടലിലാവുകയാണ്. നാടും നഗരവും വിറപ്പിച്ചാണ് പന്നിക്കൂട്ടങ്ങൾ സംഹാര താണ്ഡവമാടുന്നത്. ജീവിത ഉപജീവന ഉപാധിയായ കൃഷിയിടങ്ങളിലെ കാട്ടുപന്നികളുടെ കടന്നാക്രമണം കർഷകർക്ക് ഹൃദയഭേദകമാവുകയാണ്. ന്യായീകരിക്കുവാനാകാത്ത ന്യായീകരണങ്ങൾ തേടി അധികൃതർ കാട്ടുപന്നി വിഷയത്തെ ലഘൂകരിക്കുന്ന അവസ്ഥയാണ് ഇന്ന് കാണുന്നത്. പട്ടിശല്യം രൂക്ഷമാകുന്ന വേളയിലാണ് അതിക്രമങ്ങളുമായി കാട്ടുപന്നികളും. പാരമ്പര്യ കർഷകനായ ചീരക്കുഴിയിലെ കാഞ്ഞൂര് കിഴക്കേതിൽ അച്യുതൻകുട്ടി കാട്ടുപന്നികൾ മൂലം മറ്റു കർഷകർ അനുഭവിക്കുന്ന വിഷമതകൾക്കൊപ്പം തന്നെ തന്റെ പ്രയാസങ്ങളും വ്യക്തമാക്കുകയാണ്.
പന്നി ശല്യം കാരണം ഒരു വിളയും കൃഷി ചെയ്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിച്ചിട്ടും കാര്യമൊന്നും ഇല്ല. അവർ വരണു. ഇപ്പോൾ അതാ നിറച്ചും ചേമ്പും ചേനയും വെച്ചിരുന്നു, അതെല്ലാം പറിച്ച് കൊണ്ടുപോയി കഴിഞ്ഞു. ഞാൻ ഇപ്പോൾ കുറേ വഴുതന ചെടി കുത്തി വെച്ചിരിക്കുക. എന്നിട്ട് അതിപ്പോൾ ദാ പുഴുക്കേടും അത് ഇതൊക്കെ ആയിട്ട് കൃഷി ചെയ്യാൻ ഒരു പാകമില്ലാത്ത ഒരവസ്ഥയിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു ഇവിടെ ഈ ഭാഗത്ത്. പന്നിയാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാകുന്നത്, മയിലും. ഇതിന് സർക്കാർ ഇപ്പോൾ പന്നിയെ പിടിക്കണം, വെടിവെക്കണമെങ്കിൽ അവരെ വിളിക്കണം, ഇവരെ വിളിക്കണം, ഇവരൊക്കെ വരണവരെ പന്നി അവിടെ നിന്നൊന്നും തരില്ല. ഇങ്ങനെയുള്ള നിയമങ്ങളുണ്ടാക്കും, എന്നിട്ട് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. കൃഷി ചെയ്യാൻ പാകില്ല. കൃഷി ചെയ്യണം എന്നുള്ള ആഗ്രഹം തന്നെ ഇല്ലാണ്ടായി പോവാണ്. ചെറുപ്പകാലം മുതലേ കൃഷി ചെയ്ത് വന്ന ഒരു കുടുംബമാണ് എൻ്റെ. ഇപ്പോൾ രണ്ട് പശുവിനെ മേടിച്ച് നിർത്തിയിരിക്കുക, അതിനെ പന്നിയൊന്നും ചെയ്യില്ലല്ലോ. ഇപ്പോൾ ക്ഷീരകർഷകനാണ്. ഇങ്ങനെ ചാക്കൊക്കെ കെട്ടിയൊക്കെ സംരക്ഷിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും കാര്യങ്ങളൊന്നും ശരിക്ക് അങ്ങോട്ട് ആവണില്ല. പന്നി എന്തായാലും ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ നൂണ് വരികയാണ്. അവരെ ഇല്ലാതാക്കാതെ കൃഷി ചെയ്യൽ കേരളത്തിൽ നടക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പം എൻ്റെ കാര്യം മാത്രമല്ല, ഇവിടെ ഒട്ടുമിക്ക കർഷകർക്കും പറയാനുള്ളത് ഇത് തന്നെയായിരിക്കും. ഇതിന് നിയമം ഉണ്ടാക്കുമ്പോൾ അത് ശാശ്വതമായ പരിഹാരം കൃഷിക്കാർക്ക് സഹായിക്കുന്ന തരത്തിലാവുകയാണെങ്കിൽ നല്ലതായിരുന്നു. ഇതിപ്പോൾ അങ്ങനെയല്ല. ഓരോ നിയമങ്ങളും വന്യജീവികൾക്കാണ് സംരക്ഷണം, മനുഷ്യനില്ല, കൃഷിക്കില്ല, അങ്ങനെയുള്ളൊരവസ്ഥ വന്ന് നിൽക്കുകയാണ്.
കാട്ടുപന്നികളുടെ അതിക്രമങ്ങൾ മൂലം ഗ്രാമപഞ്ചായത്തുകൾ വ്യത്യാസമില്ലാതെയാണ് കർഷകർ ദുരന്തം അനുഭവിക്കുന്നത്. ഇരുചക്ര വാഹനങ്ങളും അല്ലാത്തവയും പന്നികളാൽ തകർക്കപ്പെടുന്നത് നിത്യസംഭവമായി മാറുകയാണ്. വാഹനയാത്രികർക്ക് പരിക്കേറ്റ് ആശുപത്രിയിലെത്തുന്നത് പതിവുമായി. പൊതുജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകുവാൻ ബാധ്യസ്ഥരായവരാകട്ടെ ബധിരകർണങ്ങളുമായി മേടകളിൽ ജനാധിപത്യത്തിന്റെ അപ്പോസ്തലന്മാരായി വാഴുകയാണ്. പഴയന്നൂരിലെ യുവകർഷകനായ സിറിൽ സിറിയക്ക് പന്നിശല്യം മൂലം പൊതുജനം അനുഭവിക്കുന്ന വിഷമത വ്യക്തമാക്കി.
പഴയന്നൂർ മേഖലയിൽ കാട്ടുപന്നിയുടെ ശല്യം കൂടുതലായി കാണപ്പെടുന്നു.
മനുഷ്യർക്കും വഴിയാത്രക്കാർക്കും വണ്ടിക്കാർക്കും റോഡിലൂടെ നടക്കാൻ പറ്റുന്നില്ല. കർഷകർക്കാണെങ്കിൽ അവർ വെച്ച് ഉണ്ടാക്കുന്ന കൃഷികൾ അവർക്ക് വിൽക്കുവാനും ഭക്ഷിക്കുവാനും കിട്ടുന്നില്ല. ഇതിന് അധികൃതർ നിയമ നടപടിയെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
CCV news, Pazhayannur.